എന്ത് ഞാൻ നിങ്ങളെയാണ് ഉദ്ദേശിച്ചത്.
Hello guys, welcome back to Insight Mirror Malayalam. Bigg Boss Malayalam season സെവന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. സീസൺ സെവനിൽ ഒരു ലവ് ട്രാക്കിന്, ഒരു ലവ് കോംബോയ്ക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ? നമ്മളാകുന്നത് ശ്രമിക്കുന്നുണ്ട് ഒരു ലവ് കോംബോ എങ്ങനെയും തട്ടിക്കൂട്ടി സെറ്റപ്പ് ആക്കി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ. ഈ ലവ് ട്രാക്ക്, ലവ് കോംബോ എന്ന് പറയുന്ന ചെറിയ സംഭവമൊന്നുമല്ല കേട്ടോ. ഒരു ലവ് ട്രാക്ക് എങ്ങനെയും വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ പിന്നെ അതിന്റെ പിന്നാലെയായിരിക്കും. മെയിൽ കണ്ടസ്റ്റന്റ് രാജാവുമാവും, ഫീമെയിൽ കണ്ടസ്റ്റന്റ് രാജ്ഞിയുമാവും. ഇതാണ് ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ തന്നെ. അതുകൊണ്ട് bigboss സീസൺ സെവനിലും നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ് ഒരു ലവ് കോംബോയ്ക്ക് വേണ്ടി. സീസൺ വണ്ണിൽ perlysrinishcombo പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച ലവ് കോംബോ. സീസൺ ടൂവിൽ നമ്മുടെ രജി സാറിന്റെ പിന്നാലെ ഏതോ ഒരുത്തി ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. സീസൺ ത്രീയിൽ നമ്മുടെ മണിക്കുട്ടന്റെ പിന്നാലെ സൂര്യ. ഒടുവിൽ മണിക്കുട്ടൻ bigboss ഹൗസിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ സീസൺ ഫോർ അതായിരുന്നു മക്കളെ ഒരു ഒന്നൊന്നര കോംബോ, നമ്മുടെ dilribcombo, ഡോക്ടർ റോബിനും ദിൽഷയും. പുറത്തത് വൻ വിവാദവും ലോകപരാജയമായിരുന്നെങ്കിലും bigboss ഹൗസിനകത്ത് അതൊരു ഒന്നൊന്നര കോംബോ തന്നെയായിരുന്നു. എത്ര ഫാൻ പേജുകളായിരുന്നു, എത്ര ആർമി പേജുകളായിരുന്നു. അങ്ങനെ ആ സീസണിലെ രാജാവുമായി നമ്മുടെ ഡോക്ടർ റോബിൻ. ഇനി സീസൺ ഫൈവിലേക്ക് വരുമ്പോൾ ഏയ് അവിടെ അങ്ങനെ കോംബോകളൊന്നും ഉണ്ടായിരുന്നില്ല. എടുത്തു പറയത്തക്കതായ പ്രത്യേകിച്ച് അട്രാക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ നമ്മുടെ സീസൺ സിക്സ് എൻ്റെ മക്കളെ പൊളിച്ചടുക്കിയ കോംബോ ആയിരുന്നു നമ്മുടെ jabricombo. പ്രേക്ഷകരെ ഇത്രയധികം വെറുപ്പിച്ച മറ്റൊരു കോംബോ ബിഗ് ബോസിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പക്ഷെ അവർക്കുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് ഫാൻസും ആർമി പേജുകളും. പക്ഷേ ഇവരുടെ പ്രണയവിലാസങ്ങൾ നമ്മളെ പലപ്പോഴും ആനന്ദസാഗരത്തിൽ ആറാടിച്ചിട്ടുണ്ട്. സത്യം മറച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. ഇനി സീസൺ സെവനിൽ ഒരു കോംബോയ്ക്ക് സാധ്യതയുണ്ടോ? നമ്മളാകുന്ന ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഹോപ്പ് വന്നുകൊണ്ട് ചില ആളുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ചില നോട്ടം കൊണ്ടും ചില വാക്കുകൊണ്ടും ചില പ്രവൃത്തി കൊണ്ടും ഒക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം കണ്ട വീഡിയോ ക്ലിപ്പ് അത് ലവ് കോംബോ ഒന്നുമല്ല, നമ്മുടെ നവീൻ്റെ സ്ഥിരം എന്റർടൈൻമെന്റ് ആണ്. നവീൻ അത്യാവശ്യം ലേഡീസ് കണ്ടസ്റ്റന്റുകളെയൊക്കെ ഒന്ന് കറക്കി ചുറ്റി വളച്ച് കൊണ്ടുവരുന്ന ഒരു ടൈപ്പാണ്. പക്ഷേ നവീൻ്റെ ഒരു പ്രൊഫൈൽ വെച്ചിട്ട് അവരാരും അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും പുള്ളി ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയിൽ പല പ്രപ്പോസലുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലിപ്പാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇവിടെ നമ്മുടെ നവീൻ പോയി പ്രപ്പോസ് ചെയ്യുന്നത് ആർ ജെ ബിൻസിയാണ്. സപ്പോർട്ട് ചെയ്തുകൊണ്ട് തമാശയ്ക്കാണെങ്കിലും അനുമോളും കൂടെ നിൽക്കുന്നുണ്ട്. നവീൻ നീ ഇങ്ങനെ വൺ പറയില്ലേടാ എന്ന് ആർ ജെ ബിൻസി പറയുമ്പോൾ അല്ലല്ലല്ല ഞാൻ സീരിയസ് ആണ്. അപ്പോൾ അനുമോളും കൂടെ പറയുകയാണ് അല്ല അവൻ സീരിയസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ രസകരമായ കുറേ മൊമെന്റുകൾ നമ്മുടെ നവീൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അസാധ്യ എന്റർടൈനർ തന്നെ. അപ്പോൾ ഗൈസ്, നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ. Bye bye.